അപ്പൊ അങ്ങ് പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്തിനെ യഥാർത്ഥത്തിൽ ഇവരൊക്കെ മാതൃകയാക്കണം എന്നാണല്ലേ?
ഇവർ വിശ്വ ഹിന്ദു പരിഷത്തിനെയാണ് മാതൃകയാക്കേണ്ടത്. ഇവർ വിശ്വ ഹിന്ദു പരിഷത്തിനും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. ഞാൻ വേറെ ഒന്നും കൂടി പറയാം. 1984 ഏപ്രിൽ മാസം 30-ാം തീയതി ഇവിടെ ഗുരുവായൂരിൽ വെച്ചിട്ട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സമ്മേളനം നടന്നു. അതിന് സമാപന സഭയിലെ പ്രാസംഗികൻ അഡ്വക്കേറ്റ് TV അനന്തനാണ്. അദ്ദേഹം അന്ന് RSSന്റെ കേരളത്തിലെ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് പറഞ്ഞത് ഇവിടെ ഈ അഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ട് ബോർഡുണ്ട്, ഈ ബോർഡ് പ്രാകൃതമാണെന്ന് പറഞ്ഞത് അന്നാണ് അദ്ദേഹം പറഞ്ഞത്. 41 കൊല്ലക്കാലത്തിന് മുമ്പായിട്ട് അഡ്വക്കേറ്റ് TV Ananthan പറഞ്ഞതാണ് ക്ഷേത്രം ക്ഷേത്രവിശ്വാസിക്ക് തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ട ആളാണ് അഡ്വക്കേറ്റ് TV Ananthan. ആ തരത്തിൽപ്പെട്ട ചില ആളുകളുള്ള RSSോ വിശ്വ ഹിന്ദു പരിഷത്തോ ക്ഷേത്ര സംരക്ഷണ സമിതിയോ ഒന്നുമല്ല ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ഇത് ഉന്നയിക്കുന്ന യഥാർത്ഥമായിട്ടുള്ള ചില സഖാക്കളാണ്, ഇത് ഉന്നയിക്കുന്ന ചില കോൺഗ്രസ്സുകാരാണ്. ഇവർ ക്ഷേത്രവിരുദ്ധരാണ്, ക്ഷേത്രനാശമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് EM Sankaran Namboodiripad ഞാൻ നേരത്തെ സംസാരിച്ചു. അദ്ദേഹം 951 അവിടെ ശബരിമലയിൽ തീവെപ്പുണ്ടായി. ആ തീവെപ്പിന്റെ അതിന്റെ റിപ്പോർട്ട് പോലും പുറത്തു കൊണ്ടുവന്നില്ലേ അവര്? കാരണം ഇവർ ശബരിമല ക്ഷേത്രം നശിക്കുന്ന ഇവർക്ക് ഇഷ്ടമാണ്. ശബരിമല ക്ഷേത്രം നശിക്കണം, അതില്ലാതാവണം. അതില്ലാണ്ടായാൽ മാത്രമാണ് സാധാരണ ഹിന്ദുക്കൾ ഇവർക്ക് കിട്ടുള്ളൂ. ഈ